Audio Jungle.
പിടി.
പിന്നെ പറയാവേ. ആ വിട് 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 വിട്ട്. ഒരു വരാലോ അതിനകത്ത് ചത്തുള്ളല്ലേ. താളം വരാലോ കേട്ടോ. ശങ്കരാ ശങ്കരാ, ഇതിങ്ങോട്ടൊന്ന് പൊക്കി വിട്ടെ. ആ വിട് വിട് വിട്ടേ വിട്ടേ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമുക്കിത് ഒരു കലം വരാൽ ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് തന്നെ അത് മൊത്തം വരാലാണ്, ഇത് ഇതും വരാല. നമ്മളില്ല ആ വലയിട്ടില്ല, അവിടെ ചേർമി നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പം പാറക്കുഴിക്ക് ഒരു വല വെക്കാൻ പോകട്ടെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പാറക്കുഴിക്ക് വല വെക്കാൻ പോകണം. അപ്പം മോട്ടർ ഓടുന്നുണ്ട്. അപ്പം എന്തേ കുറച്ച് ചെമ്പല്ലിയും ആ കാര്യമായിട്ട് വല കിട്ടിയ കാര്യമായിട്ട് വലിയ അത് ദേ ഇവിടോട്ട് കൂടെ തരാം. അത് ഈ വല ഇങ്ങോട്ട് ഇങ്ങനെ വെച്ചാ കേട്ടെ. ഈ വല വേണോ നമുക്ക്?
ആ, വെച്ച് വെച്ചേ വെച്ചേ.
ഏ ചെമ്പല്ലിയും കയറി അവൻ ചവിട്ടാതെ നോക്കണമെന്ന് പറയണം. രണ്ട് വലയിലായിട്ട് കൊല്ലിക്കാത്ത ഇട്ടിട്ട് മറ്റേത് അത് ഫ്രഷായിട്ട് കിടപ്പുണ്ട്, കുഴപ്പമില്ല. ഓരോ വലയിലേ എത്തുള്ളു കൊണ്ടുവന്നത്.
എടാ, അല്ല, പിന്നെ ബഷീറിക്കയെ വിളിച്ച് കാര്യം.
ആ ബഷീറിക്കാണ് ചേർമീനെ വിളിക്കാം. അമലിനെ വരാലിന് വേണമെങ്കിൽ വിളിക്കാം.
ഉം.
അമലിനെ അമലിൻ്റെ അച്ഛന് വരാല് വിൽക്കാനായിട്ട് വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഉം. ഉം, ഉം.
ആ അവർ രണ്ടുപേരെ മേളിൽ നിന്ന് തപ്പി വന്നു. ഞാനപ്പോൾ ഇവിടെ ഒരു വല കുത്തി കൊടുത്തു. അപ്പോൾ അതിൻ്റെ അകത്ത് വരാൽ കയറുന്നുണ്ട്. അപ്പോൾ പുറകിൽ നിന്നും വരാൽ ഇല്ല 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 കയറിപ്പോണുണ്ടല്ലേ നമ്മുടെ വലയുടെ പറ്റേക്കല. വാളയുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി വരും. അതാ ഞാനിവിടെ നോക്കിയത് കേട്ടോ. എൻ്റെ വലയുടെ മേളിലല്ലേ ആ വരാൽ. വലയുടെ മേളിൽ വരാലുണ്ട്. ചേറുമീന വലയ്ക്കകത്താണ്, വലയ്ക്കകത്ത് വലയ്ക്കകത്താണ്. നമ്മളെ വലയുടെ മേളിലല്ലേ ആ വരാൽ ഇല്ല ഇല്ല വലയുടെ മുകളിലാണ്.
നമ്മളെ വലയിലിപ്പം ചേർമീൻ കയറിയിട്ടുണ്ട്. വലയുടെ പുറത്തൊരു വരാലുണ്ട് കേട്ടോ. അപ്പം വലിയ വരാല്, വലയുടെ മുകളിൽ ഒരു വരാൽ ഇവിടെ മുട്ടിയായിരുന്നടാ ശങ്കര, ഇവിടെ ഉണ്ട് കേട്ടോ. ഓ വരാലിൻ്റെ തലയതാ. വരാലിത് ഈ ചവറിൻ്റെ അടി ചിലപ്പം കാണാൻ ചാൻസ് ഉണ്ട്, കണ്ടില്ല. നമ്മളെ വലക്കകത്ത് അനങ്ങുന്നുണ്ട് കണ്ട വരാല്.
പൊക്കുവാണോ?
ഏ ആ പൊക്ക് ചവിട്ടിയാ വെച്ചിരിക്കുന്നു. പൊക്കട ഇപ്പുറങ്ങളൊന്ന് പൊക്കട. വലയുടെ മേളി വരാല് കയറി.
കേട്ടോ, നേരത്തെ വന്നാൽ മതി. അപ്പൊ ഞാൻ വലിച്ചു
എന്താ ഇപ്പം രണ്ടും കൂടെ കൂട്ടുപോടാ ആടാ. രണ്ട് എടാ രണ്ട് പോലെ കൂടെ കൂട്ടി തന്നെ അടിച്ച് ഉരുട്ടണ്ട.
കുറെ വലിച്ചു വെച്ചിട്ട് മേളിൽ
അവരെ ഉരുട്ടിയ കേറ്റല്ലേ കേറ്റല്ലേ ഇതാ കേറ്റല്ലേ. കാര്യമൊക്കെ ഉടക്കി കിടപ്പുണ്ടേ.
പൊക്കിയേക്കാം. തല വിട്ടു തുറക്ക. നമ്മുടെ താഴത്തെ ഒരു വലക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പാ ഇതൊന്ന് കഴുകണമായിരുന്നു.
കറക്റ്റ് ആ നോട്ടക്കിട്ട് തന്നെ
കൊല്ലിയുണ്ട്. അപ്പൊ നമ്മളെ കൊല്ലിയെല്ലാം വെള്ളത്തിൽ പോയല്ലേ.
എല്ലാം വെള്ളം
അതുകല ഇടി മൊത്തം ഇടി. കഴിവതും ചെളിക്കകത്ത് വിടാതെ ഇങ്ങോട്ട് തട്ടി തട്ടി വിടറ.
പോവല്ലേ.
ആ സ്ഥലം നീർത്ത് വെക്കില്ലേ?
അവര് പറക്കൂര് നോക്കുമല്ലേ മറ്റേ ടീം. ചേളക്കകത്ത് പയ്യെ കോർത്തെടുത്ത് ഇങ്ങോട്ട് ഇടറ.
ഓ, കണ്ണ് നിറച്ചും ചെളി. കണ്ണ് നിറഞ്ഞ് ചെളിയാ.
ചെളിയെ വരാലടിച്ച് ചെളി കയറ്റിയല്ലേ.
അവനതിനെ
എന്നാ ശങ്കര
വലയുമായിട്ട് തന്നെ ഉടക്കിയിട്ട് റിട്ടേൺ പോകും.
കൂട്ടത്തിൽ അവനാണ് ആവതുള്ളത്. അവനാണേ ഇത് ചെളി കിടന്ന് കുഴഞ്ഞ്
കാരി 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 ഇത് കള. ഇങ്ങനെ പിടിച്ച് ഇത്രം പിടിച്ച്
കലം കഴിഞ്ഞ അപ്പ.
ശങ്കർ. ആ അല്ല, അതും കൊണ്ട് പൊക്കൂടാ. ഞങ്ങളിത് കുടഞ്ഞ് ചേർന്ന് മാറ്റിയിട്ടാ വരാറിനെ. ശങ്കർ അവിടെ നിന്ന് പിടിച്ചു. അവിടെ തന്നെ.
എനിക്കെന്നാ വല മാറാം.
പിന്നെ
പാപ്പിനെ കണ്ടാ ഞങ്ങൾ
നമ്മളെ സഹോദരനാണ്
വാഴ
ആളെ. നം ഒന്ന് പിടിക്കത്തില്ല, പൊക്കത്തില്ല, പൊക്കത്തൊക്കെ വെള്ളമില്ലല്ലോ. പറ്റുന്നതിനെക്കാട്ടി മുന്നേ നമ്മളിപ്പം വെച്ച പോലേക്ക് ഒരു കലം മീനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇപ്പം നമുക്ക് ആ ചേറ് മീനൊന്ന് പെറുക്കി ഒന്ന് മാറ്റണം, എന്നിട്ട് വേണം വരാൻ. ഇല്ലെങ്കിൽ ഈ വരാലൊക്കെ ഉണ്ട്, വെള്ള വരാൽ ചത്തുപോകും. ഇപ്പം ഭയങ്കര ചൂടാണ്. കാണുന്ന ചേറുമീനൊന്ന് ഒന്ന് മാറ്റിയാലേ ചേറുമീൻ വരെ പെട്ടെന്ന് ചാകുന്നുണ്ട്. ഒരു മീനും കൂടെ കാണണമെന്നാണ്.
അതെല്ലാം പിടിച്ച വരാല കേട്ടോ. ഇതെല്ലാം കണ്ട പെട്ടെന്നാണ് ചാകുന്നത്. അതിനെ ഒന്ന് വൃത്തിയാക്കിക്കോട്ടെ. ഈ വരാൻ്റെ വെള്ളം ഒന്ന് മാറ്റണം, ഇല്ലെങ്കിൽ നമ്മളെ ഇപ്പം കിട്ടിയ ഈ ചെറുമീനും ആ കൊച്ചു തരത്തിൽ ഒരു കലം വരാലും കേട്ടോ. പിന്നെ നമ്മളെ വരാലിത് ഇത് നോക്കിക്കേ, കണ്ടോ അവിടെ കിടപ്പുണ്ട്. അവിടെ അതുകൂടെ ചേറുമീൻ നമ്മൾ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആ വലയുടെ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോ അടുത്ത് കാണുമെന്ന് തോന്നുന്നത് മൂടിയിട്ടുണ്ട്. അപ്പം അപ്പാപ്പിയുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പം നമ്മളെ കാണുന്ന സഹോദരി സഹോദരന്മാർ, എൻ്റെ അച്ചായന്മാർ, അമ്മച്ചിമാർ എല്ലാവരും കൂടി, അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവരോടൊന്ന് പറയണം, എന്നെ പോലെ Appappi എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, ഒന്ന് കണ്ടു നോക്ക്. അവർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അവർ സപ്പോർട്ട് ചെയ്യാനൊന്ന് പറയുക. അപ്പം ബൈ ബൈ. അപ്പം നമുക്കിന്നൊരു പത്ത് എൺപത് കിലോ എൺപത് കിലോ മീൻ കാണും കേട്ടോ. വരാലും ചേറുമീനും എല്ലാം കൂടെ പത്ത് എൺപത് കിലോ അടുത്ത് മീൻ കാണും. അതൊരു കണക്കൂട്ടൽ പറഞ്ഞ കേട്ടോ. എന്നാലും അമ്പത് കിലോ മേലെയുണ്ട്, പത്തറുപത് കിലോ മേളിലുണ്ട്.
അപ്പോഴേ ഇപ്പൊ നമ്മളവിടുന്ന് മീനെല്ലാം കേട്ട് നമ്മള് വള്ളം വിട്ട് കേട്ടോ. അതേ നമ്മളപ്പം ദേ ഇത് കണ്ടോ വരാല്, ദേ ഈ കൊല്ലിക്കകത്ത് വരാല്, ദേ ഇതിൻ്റെ അകത്ത് വരാല്, ഈ കലത്തി വരാല്, ആ കലത്തി വരാല്, വാള.
വാള.
അതുകൂടാതെ നമ്മളിങ്ങോട്ട് ആ കറങ്ങി വന്നപ്പം അപ്പുറം ആ ചാലിൽ ഒരു അഞ്ചാറ് വാള, അഞ്ചാറ് വാള ചാത്തിയും ഉണ്ട്, പിന്നെ മുഴുത്തവും ഉണ്ട്. മുഴുത്ത ഒന്ന് രണ്ടെണ്ണം, ബാക്കിയെല്ലാം ചാത്തിയാ. ചെറുത് കണ്ട ശങ്കർ കഴുകുന്ന. അപ്പം അപ്പാപ്പിയുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Appappi ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ മീൻ വിൽക്കുന്ന കേട്ടാ, വാള വാളയാ. അപ്പം നമ്മുടെ എന്തുവാ പറയുന്നത്, ശകലം കൂടുതലുണ്ട് നമുക്ക് ചേർമീനൊരു ഇത് ചേർമീൻ നമ്മൾ വലയിട്ട് മൂടി വെച്ചിരിക്കുക കേട്ടോ. അവിടെ മൂടി വെച്ചിരിക്കുക, അവിടെ നമ്മൾ മൂടി ഇട്ടിരിക്കുക. പിന്നെ നമ്മുടെ വരാല് ഇത് കണ്ടോ, വരാല്, ഇതും വരാല, വരാല്, ഈ കലത്തി വരാല്, ആ കലത്തിലും വരാല്, പിന്നെ വാള കിടക്കുന്നു.
ഈ ചെമ്പല്ലിക്ക് ഈഗോ അടിക്കണം.
ആ അത് തന്നെ ചെമ്പല്ലിയുടെ കാര്യം പറഞ്ഞാലേ ചെമ്പല്ലിക്ക് ഈഗോ, അതുകൊണ്ട് ചെമ്പല്ലി. അപ്പം നമ്മൾ പള്ളാത്തുരുത്തിക്ക് പോകും. അപ്പൊ ഇത് വേമ്പനാട്ട് കായലാ കേട്ടോ. ആ കരിമീൻ പള്ളത്തിയുണ്ട് ദേ. അപ്പൊ നമ്മൾ ഇത് വേമ്പനാട്ട് കായലാ കേട്ടോ. ഇവിടെ നിന്നാ നമ്മുടെ പാതിരാ മണൽ കാണാം. ഇല്ലേ, ആ ഹൗസ് ബോട്ടിന്റെ നേരെ ഒരു കറുപ്പ് പോലെ നിങ്ങൾക്ക് കാണാന്നറിയില്ല, ദ്വീപ് ദ്വീപ് കണക്ക് ഇതിലൊരു കറുപ്പ് കൂടുതലാ. ഈ ഇത് മാർത്താണ്. ഇതിന്റെ അപ്പുറം റാണിക്കായൽ. ആ റാണിക്കായലിന്റെ ആ മൂലക്കോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ചെറിയൊരു ഇരുട്ട് പോലെ കാണുന്ന കണ്ട ലാ നിൽക്കുന്ന ഹൗസ് ബോട്ടിന്റെ അവിടെ അവിടെ അതാണ് പാതിരാമണൽ. ഇതാണ് നമ്മുടെ വേമ്പനാട്ട് കായലിന്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കേട്ടാ. ഇത് ഉച്ച സമയം ഇപ്പൊ എന്ന് പറയുമ്പോ നല്ല വെട്ടമുണ്ട്, നല്ല ക്ലിയർ ആയിട്ട് തെളിഞ്ഞ് കാണാൻ പറ്റും കേട്ടോ. അത് നോക്കിയേ. അപ്പൊ എല്ലാരും അപ്പാപ്പിയുടെ കൂടെ ഒന്ന് കൂടിക്കോണം കേട്ടോ. നല്ല നല്ല വീഡിയോസുകൾ കാണാം, നല്ല നല്ല വീഡിയോസുകൾ കാണാൻ.